എന്താണ് രണ്ടുപേരും കൂടെ പരിപാടി?
നമ്മളൊരു പൂച്ചയ്ക്ക് വീടുണ്ടാക്കും.
ഒരു പൂച്ചയ്ക്ക് വീടുണ്ടാക്കുന്നത്?
നമ്മുടെ പൂച്ച.
നമ്മുടെ പൂച്ചയ്ക്ക്
നമ്മളൊരു പൂച്ചയ്ക്ക് വീടുണ്ടാക്കും. സംഭവം എന്ന് വെച്ചാൽ കുറച്ച് ദിവസമായി, 2-3 ആഴ്ചയായി നമ്മുടെ സുന്ദരി പൂച്ച ഇവിടെ ഉണ്ടായിരുന്നു. പ്രഗ്നന്റ് ആയിരുന്നു. ആൾക്ക് നമ്മൾ ചോറൊക്കെ കൊടുത്ത് വളർത്തുന്നുണ്ടായിരുന്നു. താഴെയൊക്കെ നിൽക്കുന്നുണ്ട്, അങ്ങനെ വളർത്തല്ല, അതിന് ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു.
വളർത്തുന്ന ഒന്നുമല്ല,
നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു കുഞ്ചിച്ചിനെ അളിച്ചുമൊക്കെ.
ഒരു ഗർഭിണിയുടെ പരിഗണന കൊടുത്ത് നോക്കുന്നുണ്ടായിരുന്നു.
അതെ, ഗർഭിണിയല്ലേ എന്നുള്ളൊരു പരിഗണന കൊടുത്ത് നമ്മൾ വളർത്തി. കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കാണ് കൊച്ചുങ്ങളെയും കൊണ്ട് വീട്ടിനകത്ത് കയറി താമസം തുടങ്ങി.
കൊച്ചുങ്ങളെ കൊണ്ട് താമസത്തിന് വന്ന്.
ഇവ രണ്ടാഴ്ച കൊണ്ട് എന്തായാലും വീട്ടിനകത്തുണ്ടായിരുന്നു.
അതെ, അപ്പൊ ആ സമയത്ത് കുഞ്ഞുങ്ങൾ കണ്ണു തുറന്നിട്ടൊന്നും ഇല്ല. അപ്പൊ നമ്മളും വിചാരിച്ചു പാവമല്ലേ, എന്താണ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച്, അത് വിചാരിച്ച് വിചാരിച്ച് ഇത് വലിയൊരു അബദ്ധമായ കണക്കായി.
ഇരുന്നോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇപ്പൊ മൂന്നാഴ്ചയായി. ഇപ്പൊ എന്തായാലും സംഭവം ഓടിയൊക്കെ തുടങ്ങി. പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അത് നോക്കുന്നുണ്ട്. ഇപ്പൊ 2 ദിവസം കൊണ്ട് അത് വെളിയിൽ എടുത്തിട്ട് പോകാനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ ആണെങ്കിൽ നമുക്കിവിടെ സ്റ്റെപ്പാണ്. സ്റ്റെപ്പിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഇറങ്ങാൻ പാടായിരിക്കും.
കുഞ്ഞിന് ഇറങ്ങാനൊക്കെ പാടായത് കൊണ്ടായിരിക്കും. രണ്ടുപേരുണ്ട് കുഞ്ഞുങ്ങള്.
അപ്പൊ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
അപ്പൊ അതുകൊണ്ട് അത് കിടന്നങ്ങ് ബുദ്ധിമുട്ടുവാ
അപ്പൊ അതുകൊണ്ട് ഇന്ന് അമ്മ മഹാറാണിയും മക്കളെയും കൂടെ നമ്മള് കൊട്ടാരത്തിൽ നിന്ന് വെളിയിലേക്ക് ഇറക്കുകയാണ് ഗൈസ്.
വെളിയില്.
നമ്മൾ താഴെ അകത്ത് അവിടെ വെക്കാന്ന് വിചാരിക്കുന്നു.
അല്ല, സാധാരണ പറഞ്ഞു കേട്ടിട്ടുണ്ട് 2-3 ദിവസം ഒരു സ്ഥലത്തിരിക്കും, പിന്നെ പോവും പിന്നെ പോവുമെന്ന്. നമ്മള് പിന്നെ പോവും എന്ന് വിചാരിച്ചിരിക്കുന്നതല്ലാതെ പോകുന്നില്ല.
ഇത് പ്രസവിച്ചതിന് അന്നാണ് എടുത്തിട്ട് വന്നത്. നമ്മളെ ഞാൻ ഈ ജനൽ തുറന്നിട്ടിരുന്നു. നോക്കിയപ്പോ ഒരെണ്ണത്തിനെടുത്ത് ചാടി കൂളായിട്ട് അങ്ങ് അകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഇങ്ങ് പോകും. പിന്നെ നോക്കിയപ്പോ നമ്മളെ മുന്നേ കൂടെ തന്നെ ഇറങ്ങി ഇങ്ങ് പോകണം ആ ചാട്ടി. അപ്പൊ നമ്മൾ വിചാരിച്ചു ഈ കൊണ്ടുവച്ചിട്ട് പോയി ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന പറയുന്നത് അടുത്തതിനെയും കൂടെ എടുത്തോണ്ട് വന്നു. പിന്നെ അടുത്തതിനെയും കൂടെ വെച്ചുകൊണ്ടെന്ന് പിന്നെ അവിടെ തന്നെ ആയിരുന്നു. എന്തായാലും നമ്മൾ പിന്നെ അത് അധികം ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല, അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ വിചാരിച്ചെങ്കിൽ പിന്നെ ഒന്ന് തൽക്കാലത്തേക്ക് താഴെ ഈ കവർ വെച്ച് കൊടുത്തിട്ട് അത് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിനങ്ങ് സെറ്റാവും, പിന്നെ കാര്യങ്ങൾ നടക്കും. അപ്പം ആളുകളെ പൊക്കാനുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇതിങ്ങനെ വെച്ചാൽ മതി അല്ലേ? ഇങ്ങനെ വെച്ചിരുന്നാൽ പോരെ, ഇങ്ങനെ ചരിച്ച് വെച്ചേക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എന്തെങ്കിലും തുണിയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് തുണിയും കൂടെ കാണാൻ ചൂടുമൊക്കെ ആയിട്ട് ഇരുന്നോളുമല്ലോ. ഇത് ഇവിടെ വെക്കാന്ന് വിചാരിച്ചാലും പക്ഷേ റിസ്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് അതിന് താഴെ പോകാൻ തന്നെയാണ്.
അല്ല, ഇവിടെ പിന്നെ ഇത് ഇറങ്ങാൻ പാടായിരിക്കും.
ഇത് മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റെയർ കേസ് അങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന ഇങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനെ കാണിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് മൊത്തം ഇങ്ങനത്തെ സ്റ്റെയർ കേസാണ്. അപ്പം അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ആള് വീണ് പോകും താഴെ. ഇതാണ് നമ്മുടെ അമ്മ മഹാറാണി. അമ്മ മഹാറാണി ഇങ്ങനെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ, മക്കളെ ഇറക്കണ്ടേ? മക്കളെ ഇറക്കണ്ടേ? കേട്ടില്ല പറഞ്ഞേ. വാ, നമുക്ക് മക്കളെ ഇറക്കാം. മഹാറാണി ഇങ്ങനെ
അമ്മ മഹാറാണി മക്കളെ ഇപ്പൊ കൊണ്ടുവരും കേട്ടോ. അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇപ്പൊ കൊണ്ടുവരാം.
ഇവിടെ ഇരുന്ന് ഇപ്പം ഇങ്ങ് ഇറക്കും. പൊയ്ക്കളയരുത്.
പൊയ്ക്കളയരുത്, ഇരുന്നോ ഇരുന്നോ.
പണ്ടൊക്കെ പൂച്ചക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ പിടിച്ചെടുക്കായിരുന്നല്ലോ, നമ്മൾ അങ്ങനെയായിരുന്നു പണ്ടൊക്കെ എടുക്കുന്നത്. പക്ഷെ ഇപ്പം ഇതിനാ ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ പിടിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇങ്ങനെയാണ് എടുത്തത്. ഇപ്പം നോക്കാം, ഉറങ്ങുവാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും, ഇല്ലെങ്കിൽ ഇപ്പോൾ ഓട്ടമുണ്ട് ഭയങ്കരമായിട്ട്.
ഉറങ്ങുമൊന്നുമല്ല, ഇവിടെ കണ്ണും തുറന്നിരിപ്പുണ്ട്. പിടിയതിനെ പിടിക്കട്ടെ.
എവിടെ ഇല്ലടാ.
വേണ്ട, അകത്ത്
ഇതോ പോയി, ഇതോ എന്റെ ഇടയിൽ പോയി. ഓ കുട്ടുമണി,
കിട്ടണേ.
കുട്ടുമണിയേ, വാരാ, ഇവിടെ ഇവിടെ വാരാ, ഇവിടെ വാരാ.
മതി, മതി, മതി. അളര്, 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 അളര്. അമ്മച്ചിയെ, വാ. വാ, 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 മക്കളെ വാ.
വാ വാ വാ,
വേണ്ടേ, ഇതിനകത്താക്കിയിട്ടുണ്ടേ.
ദാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. വാ വാ വാ, എടി ബാടി.
നാളെ നോക്കിക്കോ. നസിയ നോക്കടി.
ദാണ്ടെ.
ഇതാണ് ടീംസ്, ഇതാണ് ടീം. വാ വാ, ഇങ്ങോട്ടൊരു ഫോട്ടോ എടുത്തു. വാ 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 വാ, ഇങ്ങോട്ട് വാ. ഇത് കണ്ട് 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 ഫോട്ടോ എടുത്തോ. വാ.
കുട്ടുരോ, കുട്ടുരോ.
ചെയ്യാനായിട്ടുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത്
അച്ചച്ചോ, കൊച്ചുമഞ്ഞ് കൊച്ചുമഞ്ഞ്, അച്ചച്ചോ,
വേണ്ടേ?
പേച്ചിരിക്കുന്നു പേച്ചിരിക്കുന്നു, പേടിച്ചിരിക്കുന്നു. അതൊക്കെ കൊണ്ടുപോയി.
ഇത് പ്ലാസ്റ്റിക് ഒരു കമ്പം കാണാൻ വെച്ച് തട്ടിക്കളഞ്ഞ. അപ്പം നമുക്ക് ഇതിൽ അവിടെ ചെറിയൊരു പമ്പ് റൂമുണ്ട്. അപ്പം അതിനകത്ത് ഇപ്പം കാലിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ്.
കുട്ടുമണീസ് പേച്ചണ്ട കേട്ടോ.
പേച്ചണ്ട പേച്ചിണ്ട.
കുട്ടുമണിയുടെ അമ്മയെ കൂടെ, അമ്മ കണ്ട്, എന്നാലും അമ്മയെ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണം. എനിക്ക് വെക്കായിരുന്നു.
ഇല്ല, അത് അതിന് മൊത്തം നനയത്തില്ല. അങ്ങനെ എന്തായാലും പൂച്ചക്കുഞ്ഞുങ്ങളെ സേഫാക്കി. എടി, നീയാണോ കഴിക്കുന്നത്, കൊച്ചിനാണോ ചോറ് കൊടുക്കുന്നത്?
ഞാൻ കഴിക്കുന്നു, കൊച്ചിൻ ചോറ് കഴിക്കുന്നു.
ആഹാ, ആ അത് മതിയോ? ബാക്കി പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെങ്കിൽ പിന്നെ കേട്ടോ.
കുറച്ചുകൂടെ കഴിയടാ, രണ്ട് പിടിയുടെ കഴിയടാ.
ആ ഓക്കെ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെ നമ്മളെന്തായാലും അതിനെ അവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അമ്മ അവിടെ എത്തി. നമ്മൾ കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഒന്ന് പൂച്ച കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇനി അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇരപിടിക്കാൻ പഠിപ്പിക്കാനായിട്ട് പിന്നെ ഈ ജീവികളൊക്കെ കടിച്ചു പിടിച്ച് ചത്തതിനെയൊക്കെ പിടിച്ച് ഇരിക്കുന്നിടത്ത് കൊണ്ടുവരുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെയൊക്കെ കേട്ടപ്പോഴാണ് നമ്മൾ പിന്നെ എന്നാൽ പിന്നെ ഇത് ഇറക്കിയത്.
അതാ നമ്മള്.
എന്നാലും മൂന്നാഴ്ചയായി ഇപ്പോൾ. അപ്പം അങ്ങനെയുള്ള കാരണങ്ങളാൽ നമ്മളതിനെ എന്തായാലും അവിടെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി
അപ്പൊ കുറച്ച് ഫുഡ് കൂടെ കൊടുക്കാം. സീകുട്ടി കഴിച്ചതിന് ശേഷം കുറച്ച് ഫുഡ് ഇരിപ്പുണ്ട്, മീനിന്റെ ഇതൊക്കെ ഇരിപ്പുണ്ട്.
ഫുഡ് ഇരിപ്പുണ്ട്. അപ്പം അത്
അപ്പൊ എന്തായാലും അതൊക്കെ കൂടെ അതിന്റെ ഒരു സൈഡിലോട്ട് വെച്ചേക്കാം, വെള്ളവും കൂടെ വെച്ചേക്കാം തോന്നുന്നു.
കൊടുക്കാൻ കുറച്ച് വെള്ളവും കൂടെ വെച്ച് കൊടുക്കും. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ രീതി എന്ന് നമുക്ക് തോന്നുന്നു.
എന്തായാലും
മൂന്നാഴ്ചയൊക്കെ എന്തായാലും ഓടി തുടങ്ങി. ഇനി അതിന് വേറെ പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. ഇല്ല,
ഞാൻ പൂച്ചയെ വളർത്തിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. ചേട്ടൻ നമുക്കറിയത്തില്ല, നമുക്ക് അറിയുന്നതും ബാക്കിയുള്ളവർ പറയുന്നതും ഒക്കെ വെച്ചിട്ട് നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് എന്താണ് സേഫായിട്ട്.
ഞാനും വളർത്തിയിട്ടില്ല, അതുകൊണ്ട് എനിക്കും അതിനെക്കുറിച്ച് വലിയ ധാരണ. അതെ അതെ, എന്തായാലും സേഫായിട്ട് ഇതിനകത്താക്കി വെച്ചു.
എല്ലാരും പറയുന്നത് ഇതിന് മുന്നേ മാറ്റാനുള്ളതായിരുന്നു എന്നാണ് പറഞ്ഞത്.
അതെ അതെ,
പക്ഷെ നമ്മൾ പിന്നെ ഒരു എന്താണ് മനുഷ്യത്വം കൂടി പോയിട്ട് അങ്ങനെ ഇരുത്തിയേക്കുമായിരുന്നു. എന്തായാലും ആ റൂം കുളമാക്കി 2-3 ഷർട്ടും ഡ്രസ്സും ഒക്കെ പോയി.
നന്മ കുറച്ച് കൂടിപ്പോയി ഗൈസ്. ആ സ്മെല്ലായി. Thank you so much, love you all, bye.